ഈ മാസം 19 മുതലാണ് ജില്ലാ സ്കൂൾ കലോത്സവം പയ്യന്നൂരിൽ 16 വേദികളിലായിട്ട് ആരംഭിച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ 16 വേദികളിലുമായി കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നത്. പയ്യന്നൂരും പരിസരത്തുമുള്ള ജനങ്ങളാകെ ഒഴുകിയെത്തുന്നൊരു നിലയാണ് പൊതുവിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് എന്നതാണ്. എല്ലാ നിലയിലും അതിൻ്റെ സംഘാടനം ഏറ്റവും മെച്ചപ്പെട്ട നിലയിലാണ് പയ്യന്നൂരിൽ നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞത്. ഇത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ആളുകളും പറയുന്ന കാര്യമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രയാസവുമില്ലാതെ ഇന്നത്തോടുകൂടി ഈ കലോത്സവം സമാപിക്കാൻ വേണ്ടി പോവുകയാണ് ചെയ്യുന്നത് എന്നതാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശത്തോടു കൂടിയാണ് കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് എന്നതും പ്രത്യേകം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന കാര്യമാണ്. ഭക്ഷണശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് ഓരോ ദിവസവും ഇവിടെ വന്നിട്ടുള്ള ഒരാളും മടങ്ങി പോകാത്ത നിലയിലാണ് ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സംഘാടക സമിതിക്ക് കഴിഞ്ഞത്. എല്ലാ നിലയിലും സംഘാടനം എന്ന് പറയുന്നത് ഏറ്റവും മെച്ചപ്പെട്ട നിലയിലായിരുന്നു എന്നത് നമുക്ക് ഉറപ്പിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും എന്നതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഉള്ളത്.
5 ദിവസങ്ങളിലായിട്ട് റവന്യൂ ജില്ലാ കലോത്സവം ഇന്ന് സമാപിക്കുകയാണ്. അപ്പോൾ 5 ദിവസങ്ങളിലും ഏറ്റവും നല്ല രീതിയിൽ, ഒരു കുറ്റമറ്റ രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എവിടെയും ഒരു അപാകത എവിടെയും വന്നിട്ടില്ല. ഏറ്റവും നല്ല അഭിപ്രായത്തിൽ ഭക്ഷണം ആൾക്ക് കിട്ടുന്ന ഓരോരാൾക്കും നല്ലൊരു അഭിപ്രായത്തിൽ ഭക്ഷണം കഴിക്കുകയും വളരെ പ്രശംസിച്ചിട്ടും ആൾ പോകുന്നു. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും നല്ല, എന്താ പറയണ്ടത്, ഇങ്ങനെ വളരെ ഗംഭീരമായിട്ട് എല്ലാ ദിവസവും കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ഇന്നിപ്പം വ്യത്യസ്തമായി ഇന്നൊരു വിഭവം അധികമുണ്ട്. സാധാരണ നാല് കറിയാണ്, ഇന്ന് സാമ്പാർ, കൂട്ടുകറി, പച്ചടി, അച്ചാർ, ഒരു അവിയലുണ്ട്. കൂടാതെ ഗോതമ്പ് പ്രഥമനാണ് ഇന്ന്. എല്ലാ ദിവസവും 5 ദിവസവും പായസത്തോടു കൂടിയ ഭക്ഷണമാണ് കൊടുത്തത്. ഇന്നലെ പിന്നെ അടപ്രഥമനായിരുന്നു, മിനിയാന്ന് പിന്നെ പരിപ്രഥമനായിരുന്നു, അതിന് തലേന്ന് പിന്നെ പാൽപ്പായസം, അപ്പോൾ ആദ്യത്തെ ദിവസം അരിപ്പായസം. ആ രീതിയിൽ എല്ലാ ദിവസവും ഭക്ഷണം അടക്കം പായസം അടക്കമുള്ള ഭക്ഷണമാണ് കൊടുത്തത്. എല്ലാവരും വളരെ വളരെ അതുകൊണ്ട് ഇഷ്ടത്തോടെ ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് പോയ ഒരു ഇത് എനക്കുണ്ട്. അതിന്റെ ഒരു സന്തോഷവും കൂടെ ഈ ഇതിൽ പങ്കുവെക്കുന്നു.
കഴിഞ്ഞ 19-ാം തീയതി മുതൽ പയ്യന്നൂരിൽ വെച്ച് നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം ഇന്നത്തോടുകൂടി സമാപിക്കുകയാണ്.
പയ്യന്നൂരിൽ എത്തിച്ചേരുന്ന കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നിട്ടുള്ള മുഴുവൻ മത്സരാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം ഇവിടെ നല്ല നിലയിലേക്കുള്ള സഹകരണമാണ് സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്നത്. ഭക്ഷണശാലയിലായാലും മറ്റെല്ലാ സബ് കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളിലായാലും ഏറെ മാതൃകാപരമായിട്ടുള്ള നിലയിൽ തന്നെയാണ് ഇതിന്റെ സംഘാടനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബഹുമാനപ്പെട്ട എംഎൽഎയുടെ നേതൃത്വത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ടുള്ള മേൽനോട്ടവും ഇടപെടലും നടത്തിക്കൊണ്ട് ഒരു പരാതിക്കും ഇടവരാത്ത നിലയിലേക്ക് ഈ കലോത്സവത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ട് ഞങ്ങൾ കാണുകയാണ്. പയ്യന്നൂരിലെ എല്ലാ വിഭാഗം ആളുകളും ഈ കലാമേള വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളോടൊപ്പം സഹകരിച്ചു എന്നുള്ളതും ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് ഞങ്ങൾ കാണുകയാണ്.
കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ദിവസം 7000-ത്തിനടുത്ത് അധികം ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 ദിവസത്തിലായി 29,500 ആളുകൾ ഭക്ഷണം കഴിച്ചു. ഇന്നത്തോടുകൂടി 35,000, 36,000-ത്തിനടുത്ത ആളുകൾ ഈ ഭക്ഷണശാലയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ ഇതുവരെ ഭക്ഷണ വിതരണം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഭക്ഷണ വിഭവം ഗോതമ്പ് പായസം, ചോറ്, അവിയൽ, കൂട്ടുകറി, സാമ്പാർ, പച്ചടി, അച്ചാർ എന്നിവയാണ്. 7500 ആളുകളാണ് ഇന്ന് ഭക്ഷണശാലയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. പയ്യന്നൂരിന്റെ രുചിക്കൂട്ട് അത് ജില്ലയിലെ അധ്യാപകരുടെ ഇടയിലും മത്സരാർത്ഥികളുടെ ഇടയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. മാധ്യമങ്ങൾ വലിയൊരു പിന്തുണ ഭക്ഷണ കമ്മിറ്റിക്ക് ഇതുവരെ നൽകിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ സംവിധാനങ്ങളിൽ അവരെല്ലാം തൃപ്തരാണെന്ന് മനസ്സിലാക്കുന്നു. ആ ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഒരു പ്രയാസവുമില്ല. ഏറ്റവും മെച്ചപ്പെട്ട ഭക്ഷണ വിതരണമാണ്. ഇന്നലെ ഭക്ഷണ വിതരണം ആ സംസ്ഥാനത്ത് തന്നെ ആകെ ശ്രദ്ധിക്കത്തക്ക രൂപത്തിൽ വനിതകളാണ് നൽകിയത്. അധ്യാപികമാരുടെ നേതൃത്വത്തിലാണ് ഇന്നലെ പൂർണ്ണമായും ഭക്ഷണ വിതരണം നടത്തിയിട്ടുള്ളത്. ഇന്ന് 11:25-ന് ഭക്ഷണശാലയിൽ ഭക്ഷണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് അധ്യാപകര്, അധ്യാപികമാർ ഇതിന്റെ പിന്നിലുണ്ട്. വലിയ മദർ PTA-കാരുടെ സഹായമുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ വലിയ ഇടപെടൽ ഈ ഭക്ഷണശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സഹായങ്ങളുണ്ട്. ആ ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ ഇ വിശ്വനാഥൻ എല്ലാ സമയത്തും ഞങ്ങളുടെ കൂടെ ഉണ്ട്. സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ ടി.ഐ. മധുസൂദനൻ MLA എല്ലാ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോ നിങ്ങൾക്ക് കാണാം, ഒരു തിക്കും തിരക്കും ഇല്ലാതെയാണ് ഭക്ഷണശാലയിലേക്ക് ആളുകൾ വന്ന് പോകുന്നത്. ഏറ്റവും മെച്ചപ്പെട്ട പിന്നെ ഇതിന്റെ വേസ്റ്റേജ് മാനേജ്മെന്റ് സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും എവിടെയും ഒരു പ്രയാസവുമില്ലാതെ കൃത്യമായ വിതരണം നടത്തുന്നു. ഭക്ഷണശാലയിൽ എത്തുന്ന ഒരാൾ പോലും ഭക്ഷണം കഴിക്കാതെ മടങ്ങുന്ന സാഹചര്യം ഉണ്ടായില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. എല്ലാവരും നന്നായി സഹകരിക്കുന്നു. നല്ല ഭക്ഷണം ഇന്നും വിതരണം നടത്തും. ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല സംഘടന എന്ന രൂപത്തിൽ KSTA ആണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനർ കെ ശശീന്ദ്രൻ, KSTAയുടെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്.